മാർക്കറ്റ് റിലേറ്റഡ് ആയിട്ടുള്ള ഏറ്റവും പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. എല്ലാവർക്കും സുഖമെന്ന് കരുതുന്നു. നമ്മളൊക്കെ മാർക്കറ്റിൻ്റെ എല്ലാ അർത്ഥത്തിലും കണ്ടും കേട്ടും വളർന്നു വന്നവരാണ്. വോട്ടിങ്ങിൻ്റെ സമയത്ത് എങ്ങനെയായിരുന്നെന്നും ഇപ്പോൾ എന്താണ് അവസ്ഥ എന്നൊക്കെ നമ്മൾ കൃത്യമായി മനസ്സിലാക്കുന്ന ആളുകൾക്ക് ഇതിൻ്റെ പൾസ് എന്താണെന്നുള്ളത് മനസ്സിലാക്കി കഴിഞ്ഞിട്ടുണ്ടാവും. എങ്കിലും നമ്മളിന്ന് സംസാരിക്കാൻ ആഗ്രഹിക്കുന്നത് Vodafone ഐഡിയ അഥവാ VIയുടെ എന്തൊക്കെയാണ് സാധ്യതകൾ, ഇപ്പോഴത്തെ സ്റ്റാറ്റസ് എന്താണെന്നുള്ളതാണ് നോക്കുന്നത്. നമുക്ക് ഏറ്റവും ലോ ലെവലിൽ നോക്കിയാൽ കാണാൻ പറ്റും ഇതൊക്കെ അസ്തമിക്കാൻ പോവുകയാണ്, ഇനി ഒരു രക്ഷയില്ല, ഇനി ഒരിക്കലും ഒരു നല്ല രീതിക്കുള്ള ഒരു പെർഫോമൻസ് VIയുടെ ഭാഗത്തുണ്ടാവില്ല എന്നൊക്കെ നമ്മൾ പറയുകയും ഒരുപാട് തവണ അവസരം വന്നിട്ട് ഒഴിവാക്കുകയും ചെയ്തിട്ടുണ്ട്. 7 രൂപ 15 പൈസയായിരുന്നു ലോ ലെവലിൽ 1 ഇയറിൻ്റെ ഒരു ചാർട്ട് നമ്മൾ എടുക്കുമ്പോൾ കാണാൻ പറ്റുന്നത്. പക്ഷേ അതിൽ നിന്നൊക്കെ ചിത്രങ്ങളൊക്കെ മാറിയിട്ടുണ്ട്. അത്യാവശ്യം തിരക്കേടില്ലാത്ത പെർഫോമൻസ് ഒക്കെ കാഴ്ചവെച്ച് തുടങ്ങിയിട്ടുണ്ട്. ഇതിൻ്റെ ഡീറ്റെയിൽ ഒന്ന് നോക്കാം. Vodafone സംബന്ധിച്ചിടത്തോളം കഴിഞ്ഞ ദിവസം ശനിയാഴ്ചയാണ് നമ്മൾ വീഡിയോ ചെയ്യുന്നത്. വെള്ളിയാഴ്ചയാകുമ്പോൾ അതിൻ്റെ ക്ലോസിംഗ് പ്രൈസ് വരുന്നത് 17 രൂപ 14 പൈസയാണ്. അഥവാ 0.61 റുപ്പിയുടെ അല്ലെങ്കിൽ ആ ഒരു പൈസയുടെ ഒരു വേരിയേഷനാണ് വന്നിട്ടുള്ളത്. പെർസെൻറ്റേജ് വെച്ച് നോക്കുകയാണെങ്കിൽ 3.69% ഒരു ഗ്രോത്ത് കാണിക്കുന്നുണ്ട്. പക്ഷേ അതൊക്കെയാണെങ്കിലും പെർഫോമൻസ് ഒരു കൊല്ലത്തെ അല്ലെങ്കിൽ ഒരു വർഷത്തെ നമ്മൾ എടുക്കുകയാണെങ്കിൽ 52 വീക്ക് എടുക്കുകയാണെങ്കിൽ ഏറ്റവും ലോ ലെവലിൽ പോയിട്ടുള്ളത് 7 രൂപ 15 പൈസയും 52 വീക്ക് ഹൈയിൽ പോയിട്ടുള്ളത് 18 രൂപ 40 പൈസയാണ്. ഇതാണ് ഒരു പെർഫോമൻസ്. ഇന്നലെ മുഴുവനായിട്ട് നമ്മൾ എടുക്കുകയാണെങ്കിൽ 16 രൂപ 50 പൈസ വരെ താഴുകയും പിന്നീട് 17 രൂപ 28 പൈസ വരെ കയറുകയും ചെയ്തിട്ടുണ്ട്. ഒരു സ്റ്റോക്കിൻ്റെ ഒരു ചലനം അങ്ങനെയാണ് നമുക്ക് മനസ്സിലാക്കാൻ പറ്റുന്നത്. പിന്നെ അനലിസ്റ്റ് എസ്റ്റിമേറ്റ് നോക്കുകയാണെങ്കിൽ ബൈ റെക്കമെൻഡേഷൻ 0 ആണ് കാണിക്കുന്നത്. ഹോൾഡിങ് 23% കാണിക്കുന്നുണ്ട്. സെല്ല് കൂടുതൽ ആളുകൾ റെക്കമെൻഡ് ചെയ്തിട്ടുണ്ട്. 77% റെക്കമെൻഡ് കാണിക്കുന്നത് സെല്ല് ചെയ്ത് മാറാൻ വേണ്ടിയിട്ടാണ്. നമ്മുടെ കയ്യിൽ ഈ ഒരു സ്റ്റോക്ക് ഉണ്ടെങ്കിൽ അത് നിങ്ങൾ പാനിക്കായിട്ട് വിൽക്കാൻ വേണ്ടിയിട്ടോ അല്ലെങ്കിൽ അത് കൂടുതൽ വാങ്ങിക്കാൻ വേണ്ടിയിട്ടോ ഉള്ള ഒരു സജഷൻ വീഡിയോ അല്ല, ഇതിൻ്റെ ഒരു സ്റ്റാറ്റസ് അപ്ഡേറ്റ് ചെയ്യുന്ന ഒരു വീഡിയോ മാത്രമായിട്ട് നമ്മൾ കണ്ടാൽ മതി. ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുകയാണെങ്കിൽ മാർക്കറ്റ് ക്യാപിറ്റലൈസേഷൻ 1,16,344 ക്രോറാണുള്ളത്. PE ratio TTM base ചെയ്തിട്ട് നമ്മൾ പറയുകയാണെങ്കിൽ -3.73ഉം അതുപോലെ PB ratio 0ഉം industry PE ratio ആണെങ്കിൽ 64.42 ആണ്. ഡെപ്റ്റ് ടു ഇക്വിറ്റി -2.30 ആണുള്ളത്. ROI return of investment 29.99 പെർസെൻറ്റേജും EPS TTM base ചെയ്തിട്ട് -4.60 ആണുള്ളത്. ഡിവിഡൻഡ് ഈൽഡും 0 തന്നെയാണ് കാണിക്കുന്നത്. ബുക്ക് വാല്യൂ വരുന്നത് -12.39ഉം ഫേസ് വാല്യൂ 10 രൂപയാണുള്ളത്. ഇതാണ് ഒരു മിനിമം നമുക്ക് ഇതിൻ്റെ ഒരു പിക്ചർ കിട്ടാൻ വേണ്ടി ഫണ്ടമെൻ്റൽ സൈഡ് നോക്കുമ്പോൾ ഐഡിയ Vodafone എങ്ങനെയുണ്ട് എന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. പിന്നെ നമ്മൾ മെജോറിറ്റി ആയിട്ട് നോക്കുന്ന മറ്റൊരു ഘടകമാണ് ഫിനാൻസസ് ഭാഗം. ഫിനാൻസിൻ്റെ ഭാഗം നോക്കുകയാണെങ്കിൽ റവന്യൂ, പ്രോഫിറ്റ്, അതുപോലെ തന്നെ നെറ്റ് വർത്ത്. നമ്മൾ ഈ ഒരു കമ്പനിയുടെ കാര്യം എടുക്കുകയാണെങ്കിൽ ഒരു വെറൈറ്റി ആയിട്ട് നമുക്ക് പറയേണ്ടി വരും. റവന്യൂയുടെ ഒരു കാര്യം എടുക്കുകയാണെങ്കിൽ, അഥവാ റവന്യൂ ഇയർ ബേസ് ചെയ്തിട്ട് എടുക്കുകയാണെങ്കിൽ നല്ല രീതിക്ക് പെർഫോമൻസ് ചെയ്തിട്ടുണ്ടെന്ന് കാണാൻ പറ്റും. 2019-ൽ 37,824 കോടി രൂപ ഉണ്ടായിരുന്ന റവന്യൂവിൽ നിന്ന് അല്പമൊന്ന് ഉയർന്ന് 2020-ലേക്ക് വരുമ്പോൾ 45,997 കോടിയാവുകയും പിന്നെ 2021-ലേക്ക് വരുമ്പോൾ 42,126-ലേക്ക് താഴുകയും അതോടൊപ്പം തന്നെ 22-ലേക്ക് ആ ഒരു വർഷത്തേക്ക് വരുമ്പോൾ നന്നായിട്ട് ഒരു വല്ലാത്തൊരു ഡിപ്പിലേക്ക് പോയിട്ടുണ്ട്. 38,645 കോടി രൂപയിലേക്ക് ഒതുങ്ങുകയും ചെയ്തിട്ടുണ്ട്. അവിടെ ഒരു പുനർജന്മം കിട്ടിയിട്ടുള്ളത് 2023 സാമ്പത്തിക വർഷം ക്ലോസ് ചെയ്യുമ്പോഴാണ് 42,489 കോടി. ഇതാണ് ഒരു ഈ VIയുടെ അല്ലെങ്കിൽ Vodafone ഐഡിയയുടെ ഒരു പിക്ചർ അഥവാ റവന്യൂ ആയിട്ട് ബന്ധപ്പെട്ടുള്ള പിക്ചർ. പ്രോഫിറ്റിൻ്റെ കാര്യം പറയുകയാണെങ്കിൽ അത്ര മികച്ചതല്ല, ഇപ്പോൾ നഷ്ടത്തിൽ തന്നെയാണ് ഓടിക്കൊണ്ടിരിക്കുന്നത്. 29,301 കോടി നഷ്ടമാണ്. നെറ്റ്വർത്തിന്റെ കാര്യവും നമുക്കറിയാം, 77,359 മൈനസാണ് ലാസ്റ്റ് ക്ലോസിങ് ഇയറിൽ. അപ്പോൾ അത് നമ്മൾ കാര്യമായി പരിഗണിക്കുന്നില്ല എന്നുണ്ടെങ്കിൽ പിന്നെ നമുക്ക് പരിഗണിക്കാൻ പറ്റുന്നത് ഷെയർ ഹോൾഡിംഗ് പാറ്റേൺ ആരൊക്കെയാണ് ഇത് വാങ്ങിച്ചു വെച്ചിട്ടുള്ളത് എന്നുള്ളതാണ്. ഫോറിൻസ് വാങ്ങിയിട്ടുണ്ടോ, ഇനി മറ്റാരെങ്കിലും വാങ്ങിയിട്ടുണ്ടോ, അതൊന്ന് നോക്കാം. റീറ്റെയിൽ ആൻഡ് അതേഴ്സിൻ്റെ കയ്യിൽ 44.20% ഷെയർ ഹോൾഡ് ചെയ്യുന്നുണ്ട്. പ്രൊമോട്ടേഴ്സ് അഥവാ ഇതിൻ്റെ ഓണേഴ്സിൻ്റെ കയ്യിൽ 38.17% ഉണ്ട്. ഈ ഒരു 38.17 എന്ന് പറയുന്നത് നല്ലൊരു സംഖ്യയാണ്, നല്ലൊരു ഫിഗറാണ്. കാരണം അവർക്കൊരു പ്രതീക്ഷ കമ്പനിയിലുണ്ട് എന്നുള്ളത് ഈ ഒരു ഫിഗറിന് ഏറെക്കുറെ മനസ്സിലാക്കാൻ പറ്റും. എങ്കിലും അത് പൂർണ്ണമായി നമുക്ക് മനസ്സിലാക്കിയെടുക്കാനും കഴിയില്ല. അതൊന്ന് എടുത്തു പറയാൻ കാരണം ബിഗിനേഴ്സ് ആരെങ്കിലും ഇത് കാണുകയാണെങ്കിൽ ഈ ഒരൊറ്റ വാക്കിൻ്റെ മുകളിൽ നിങ്ങളാരും ചാടി വീണ് എടുത്തേക്കരുത് എന്നറിയിക്കാൻ വേണ്ടിയിട്ടാണ്. ഫോറിൻ ഇൻസ്റ്റിറ്റ്യൂഷൻ്റെ കയ്യിലുള്ളത് 12.13%. അപ്പോൾ ഫോറിൻസും ഇത് വിറ്റിട്ടില്ല എന്നുള്ളത് അല്ലെങ്കിൽ അവർ കൊണ്ടെടുക്കുന്നുണ്ടെന്നുള്ളത് മനസ്സിലാക്കാൻ പറ്റും. അതേപോലെ മ്യൂച്വൽ ഫണ്ടുകാരുടെ അത്യാവശ്യമുണ്ട്. മോത്തിലാൽ ഒസ്വാൽ മിഡ് ക്യാപ്പിൻ്റെ കയ്യിൽ 9.6 ഉണ്ട്. അതുപോലെ DSP equity saving fund direct ഗ്രോത്തിൻ്റെ അടുത്ത് 3.34-ഉം അതുപോലെ ബറോഡ BNP Paribas അവരും 3% ഗ്രോത്ത്. ആക്സിസും അത്യാവശ്യം സ്റ്റോക്ക് ചെയ്യുന്നുണ്ട്, 3.7 സ്റ്റോക്ക് ചെയ്യുന്നത്. ഇതാണ് ഇതിൻ്റെ ഒരു മൊത്തത്തിലൊരു പിക്ചർ. പക്ഷേ നമ്മൾ വാങ്ങിച്ചാൽ താഴോട്ട് പോകുമെന്നുള്ളിടത്തേക്കാണ് ഇപ്പം വന്ന് നിൽക്കുന്നത്. അത്യാവശ്യം തിരക്കില്ലാത്തൊരു ഫിഗറിൽ 10 രൂപ കൂടി ആ ഒരു 17 രൂപയിലേക്ക് വന്ന് നിൽക്കുന്നുണ്ട്. കുറച്ചുകൂടി വെയിറ്റ് ചെയ്തിട്ട് വാങ്ങലായിരിക്കുമോ സാമ്പത്തികമായിട്ട് നമുക്ക് അച്ചടക്കത്തിൻ്റെ ഭാഗമായിട്ട് ചെയ്യുന്നത് എന്നത് എൻ്റെ ഒരു സജഷനായിട്ടാണ് പറയുന്നത്. കാരണം വാങ്ങിക്കുന്ന ആളുകൾക്ക് 4 കൊല്ലത്തേക്ക് 5 കൊല്ലത്തേക്ക് പൈസ ആവശ്യമില്ല എന്നുണ്ടെങ്കിൽ ഒരു പക്ഷേ കയറി വരാനുള്ള സാധ്യത ഉണ്ടായേക്കാം എന്ന് നമുക്ക് നമ്മുടെ രീതിക്ക് പറയാൻ പറ്റുള്ളൂ. ഓക്കെ, ഇതാണ് ഈ ഒരു VIയെ കുറിച്ച് നമുക്ക് പറയാനുള്ളത്. ഏതായിരുന്നാലും കാത്തിരുന്ന് കാണാം. നമുക്ക് നാളെ സൺഡേ ആണ്, മറ്റന്നാൾ മൺഡേ എങ്ങനെയൊക്കെ തുടക്കം കുറിക്കും, എങ്ങനെയൊക്കെയാണ് ഇതിൻ്റെ ചലനങ്ങൾ എന്നുള്ളത് നമുക്ക് കാത്തിരുന്ന് കാണാം. ഇതിൻ്റെയൊക്കെ അപ്ഡേഷൻ നമുക്ക് വീഡിയോ ചെയ്യുകയും ചെയ്യാം. Okay, wish all the best. Good.